തീപിടുത്തത്തിൽ മരിച്ച കാസർഗോഡ് ചെർക്കളയിലെ രഞ്ജിത്തിനും തൃക്കരിപ്പൂരിലെ കുഞ്ഞിക്കേളുവിനും കണ്ണീരോടെ വിട. മൃതദേഹമെത്തിച്ചപ്പോൾ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് നാട് സാക്ഷ്യം വഹിച്ചത്. ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
കുവൈത്തിലെ തീപിടുത്തത്തിൽ ജീവൻ പൊലിഞ്ഞ കാസർഗോഡ് സ്വദേശികളായ ചെർക്കളയിലെ രഞ്ജിത്തിന്റെയും തൃക്കരിപ്പൂരിലെ കുഞ്ഞിക്കേളുവിന്റെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ നാടും വീടും സങ്കടക്കടലായി മാറി. കുണ്ടടുക്കയിലെ നാരായണീയത്തിൽ രഞ്ജിത്തിന്റെ ചേതനയറ്റ ശരീരമെത്തിയപ്പോൾ നെഞ്ചു പൊട്ടുന്ന വേദനയിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും വിങ്ങിപ്പൊട്ടി. പ്രിയപ്പെട്ടവന്റെ വേർപാട് താങ്ങുവാനാകാതെ നാടും വീടും കണ്ണീരണിഞ്ഞു. വീടിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നൂറുകണക്കിന് പേരാണ് ഒഴുകിയെത്തിയത്. തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ പാർവതിയിൽ കുഞ്ഞിക്കേളുവിന്റെ ചേതനയറ്റ ശരീരമെത്തിയപ്പോൾ ബന്ധുക്കൾ വേദന കൊണ്ട് വിതുമ്പി. പ്രിയപ്പെട്ടവന്റെ ഓർമ്മയിൽ ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കും വിങ്ങലടക്കാനായില്ല. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി എത്തിയ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കുവൈറ്റിൽ നടന്ന ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം ഇനിയും മുക്തമായിട്ടില്ല. ഒരുപാട് പ്രതീക്ഷകളുമായി കുവൈറ്റിലേക്ക് വിമാനം കയറിയ പലരും ചേതനയറ്റ് തിരിച്ചെത്തിയത് കേരളത്തിനും ഒപ്പം പ്രവാസ ലോകത്തിനും കടുത്ത വേദനയാണ് നൽകുന്നത്. Kerala Vision News, Kasaragod.